മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും അഭിനയ മികവ് കൊണ്ട് ശ്രദ്ധ നേടിയ നടിയാണ് മഞ്ജു പിള്ളൈ. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ പ്രിൻസ് ആൻഡ് the family എന്ന സിനിമയുടെ പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്നത്. മഞ്ജു പിള്ള ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മഞ്ജുവിന്റെ പുതിയ ജീവിതത്തിന് ആരാധകരെല്ലാവരും ആശംസകൾ അറിയിച്ചും എത്തുന്നുണ്ട്. സിനിമകളുടെ ഛായാഗ്രഹനായി പ്രവർത്തിക്കുന്ന സുജിത്തായിരുന്നു മഞ്ജുവിന്റെ ഭർത്താവ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. സുജിത്ത് തന്നെയായിരുന്നു ഇക്കാര്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചുകൊണ്ട് ഒരു അഭിമുഖത്തിലൂടെ എത്തിയത്. അന്ന് സുജിത്തിന്റെ വാക്കുകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മഞ്ജുവും താനും 2020 മുതൽ അകന്നാണ് താമസമെന്നും എന്നാൽ ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു എന്നുണ്ടെങ്കിൽ പോലും പരസ്പരം കാണാറും കേൾക്കാറുമുണ്ട് എന്നും മകൾ ദയയുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങൾ ഒന്നിച്ചാണ് എത്താറുള്ളത് എന്നും സൗഹൃദം എന്നും കാത്തു സൂക്ഷിക്കുമെന്നുമായിരുന്നു സുജിത്ത് പറഞ്ഞത്. അതേസമയം രണ്ടുപേരുടെയും നല്ലതിന് വേണ്ടി മാത്രമാണ് വേർപിരിഞ്ഞത് എന്നും രണ്ടുപേരും ഒന്നിച്ചെടുത്ത തീരുമാനമാണ് എന്നുമായിരുന്നു അന്ന് സുജിത്ത് തുറന്ന് സംസാരിച്ചത്. ശേഷം ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് ഒരു അഭിമുഖത്തിലൂടെ മഞ്ജുവും രംഗത്തെത്തി. അന്ന് മഞ്ജു പിള്ളയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനും എന്റെ മുൻ ഭർത്താവ് സുജിത്തും 2020 മുതൽ വേർപിരിഞ്ഞാണ് താമസം. ഒടുവിൽ ഞങ്ങൾ രണ്ടുപേരും കുറച്ചു മാസങ്ങൾക്ക് മുൻപ് നിയമപരമായി വേർപിരിഞ്ഞു. മകളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങൾ ഒന്നിച്ചെത്തും. അതല്ലാതെ സിനിമാ കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. വിവാഹത്തിന് മുൻപും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹമോചിതരായാലും ആ സൗഹൃദം നിലനിൽക്കണമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൗഹൃദം ഞങ്ങൾ എന്നും നിലനിർത്തും. ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറും തിരക്കാറുമുണ്ട്. അദ്ദേഹം ഇന്ന് മറ്റൊരു ജീവിതത്തിലാണ്, ഞാനും ഇന്ന് മറ്റൊരു ജീവിതത്തിലാണ്. മകളെ നല്ല രീതിയിൽ വളർത്തണമെന്ന് മാത്രമായിരുന്നു എന്റെ ആഗ്രഹം. ഞാനത് പൂർത്തീകരിച്ചു. മകളിപ്പോൾ ഉപരിപഠനത്തിലാണ്. അതെല്ലാം കഴിഞ്ഞ് അവൾ നാട്ടിലേക്കെത്തും. അവൾക്കും അഭിനയത്തിനോട് അതിയായ താല്പര്യമുണ്ട് എന്നായിരുന്നു മഞ്ജു പിള്ള തുറന്ന് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്. മകൾ പഠനത്തിന്റെ തിരക്കിലാണ്. ഇനി ഞാൻ എന്റേതായിട്ടുള്ള വഴികളിലൂടെ സന്തോഷിച്ച് ജീവിക്കും എന്നാണ് മഞ്ജു പറഞ്ഞത്. അതേസമയം മഞ്ജു പിള്ള ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഈ അടുത്തായിട്ട് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പും ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുക്കുകയാണ്. സിനിമാ ജീവിതത്തിലെ അഭിനയ ജീവിതത്തിലെ തിരക്കുകൾക്കൊക്കെ തന്നെയും ശേഷം മഞ്ജു പിള്ള അതിയായ സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കുമ്പോൾ മനസ്സിന് വലിയ സന്തോഷമുണ്ട് എന്നും 35 വർഷത്തിലധികമായുള്ള സൗഹൃദമാണ് എന്നും ഞങ്ങളുടെ സൗഹൃദത്തിനിടയിൽ ഈഗോയോ മറ്റൊന്നുമില്ല, അതുകൊണ്ട് തന്നെ സ്നേഹവും സന്തോഷവും മാത്രമുള്ളൂ എന്നും മഞ്ജു പിള്ളൈ കുറിച്ചു.